Hello, welcome to Priya Rasak YouTube channel. It's me Priya അപ്പോൾ ഇന്ന് എന്ത് വീഡിയോ ആണ്?
Rasak. ഇന്ന് നമ്മുടെ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞു.
അതെ,
നമ്മുടെ പറഞ്ഞാൽ നിന്റെ.
നമ്മുടെ തന്നെ. അപ്പോൾ നമ്മൾ പൊതുവെ പ്രഗ്നൻസി പീരീഡ്, ഇപ്പോൾ ഈ pregnant ആയിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്.
എന്താ പ്രത്യേകത?
അവരുടെ ഗ്രൂപ്പിൽ, അതായത് ആ ഒരു pregnant ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ വിശേഷങ്ങൾ ഇങ്ങനെ ചോദിക്കാനും അറിയാനും ഒക്കെ ഭയങ്കര താല്പര്യം ഉണ്ടാവും.
അറിയണം. ആ.
ഇപ്പോൾ എന്താ ഞാനങ്ങനെ പറയാൻ കാരണം വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തക്കുടൂനെ pregnant ആയിരിക്കുന്ന സമയത്ത് കാക്കൂൻ്റെ വീട്ടിൽ എല്ലാ സിസ്റ്റേഴ്സും pregnant ആയിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ഞങ്ങളെ മക്കളൊക്കെ തമ്മിൽ കുറച്ച് കുറച്ച് മാസത്തിൻ്റെ വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ.
അതെ.
അപ്പോൾ നിങ്ങളുടെ ഉമ്മയൊക്കെ പറയുമായിരുന്നു, അയ്യോ ആരോടും ഇപ്പം തന്നെ ഇത് പറയണ്ട, എല്ലാവരും കണ്ടു നോക്കി, മീൻസ് വീട്ടിലെല്ലാവരും pregnant. അങ്ങനെ അങ്ങനെ ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു അവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു.
അതെ, അതെ.
അപ്പോൾ ഞങ്ങളിങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കുമായിരുന്നു, ഓരോരുത്തർക്ക് എന്താ എന്താണ് വിശേഷം, മീൻസ് ആ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള എന്താ ഫുഡ് എങ്ങനെ, പിന്നെ ഛർദി ഉണ്ടോ, അങ്ങനെ ഓരോ ആ അങ്ങനത്തെ ഓരോ കാര്യങ്ങളെ പറ്റി ഇങ്ങനെ സംസാരിക്കുമായിരുന്നു.
അതെ, അതെ. ഇഷ്ടങ്ങളല്ലേ? ദേഷ്യം വരുമോ?
അതെ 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 ആ അങ്ങനെ ഓരോരുത്തർക്ക് മീൻസ് എന്നെപ്പോലെ തന്നെയാണോ, ഇനിയിപ്പോൾ കിടക്കുമ്പോൾ വേദന ഉണ്ടോ, അങ്ങനെ വേദന ഉണ്ടോ, എന്നെപ്പോലെ തന്നെയാണോ അടുത്ത ആൾക്കും, അതോ എനിക്ക് മാത്രമേ ഉള്ളൂ ആ സംഭവം എന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും.
ഇഷ്ടങ്ങൾ എന്താണ്? ഏത് ഫുഡ് കഴിക്കാനാണ് താല്പര്യം? മണം പറ്റുമോ? ഏ. ഉം. അങ്ങനെ ആ അറിയാനുള്ളൊരു ത്വര.
അതേപോലെ വീഡിയോ ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ ഈ ഒരു നമ്മൾ pregnant ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു റിവീൽ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, അതിനകത്ത് കുറേ ആൾക്കാർ ഇങ്ങനെ സെയിം ഞാനും എന്താ ഡിസംബറിലാണ് എൻ്റെ ഡെലിവറി എന്ന് പറഞ്ഞിട്ട് കുറേ അങ്ങനെ എന്താ പറയുക കമൻറ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ കൂടെ ചെയ്യണത് അല്ലേ? അതെ. അതെ, അതെ, അതെ. അതെ. വന്നു.
അപ്പോൾ തോന്നുന്നു രസമായിരിക്കും എന്ന്, മീൻസ് അങ്ങനെ pregnant ലേഡീസിൻ്റെ താല്പര്യമായിരിക്കും വേറൊരു പ്രഗ്നൻറ്റിൻ്റെ അവസ്ഥകൾ കാര്യങ്ങൾ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്.
അവസ്ഥകൾ, വിശേഷങ്ങൾ അറിയാൻ. അതെ.
അപ്പോൾ നമുക്കിപ്പോൾ
പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്കും ആഗ്രഹം ഉണ്ടാവും വേറെ കാര്യങ്ങളൊക്കെ അറിയാൻ.
അതെ തീർച്ചയായിട്ടും അതെ, കാരണം ചോദിക്കാറുണ്ട് എപ്പോഴും ഇപ്പോൾ എന്താ പറയുക ഓക്കെ അല്ലേ എന്ന് ചോദിക്കാറുണ്ട്.
അതെ. ഉം.
ഇപ്പോൾ നേരിട്ടാണെങ്കിലും ഇപ്പോൾ കമൻറ്റിലൂടെ ആണെങ്കിലും ഞാൻ ഓക്കെ അല്ലേ എന്ന് ചോദിക്കാറുണ്ട്.
അതെ.
അപ്പോൾ ഓർത്തു ഇങ്ങനെ ഒരു വീഡിയോ എന്തായാലും ആപ്റ്റായിരിക്കും ഈ ടൈമിൽ എന്ന് അല്ലേ.
യെസ്.
ഭയങ്കര തണുപ്പാണ് ഗൈസാണ് ഞാനിങ്ങനെ ഫുൾ കുപ്പായൊക്കെ ഇട്ടിരിക്കുന്നത്.
ഇന്ന് ഫുള്ള് മഴ അല്ലേ?
അതെ, തൃശ്ശൂർ ഇന്ന് രാവിലെ തൊട്ടേയുള്ള മഴ.
ഇന്ന്
ഇപ്പോഴും ഇന്ന് പത്ത് മണി.
ഇന്നലെ ഇന്നലെ നല്ല ഇരുട്ടുകുത്തി വന്നു. പക്ഷെ ഇടക്കിടക്ക് പെയ്തുള്ളൂ.
അതെ, അയ്യോ ഇന്ന് രാവിലെ നാല് മണിക്കൊക്കെ ഞാൻ കാറ്റടിക്കുന്ന സൗണ്ട്, ചുഴലിക്കാറ്റടിക്കുന്ന സൗണ്ട് കേട്ടിട്ട് ഞാൻ ഉണർന്നു.
പക്ഷെ ഇന്ന് അതെ, അതെ, അതെ.
സാധാരണ ഇടിയൊക്കെ വെട്ടുമ്പോഴാണ്
എന്നിട്ട് എന്നിട്ട് ഉറങ്ങി ഉറങ്ങി കിടക്കുന്ന എന്നെ വിളിച്ചിട്ട് അക്കോ നല്ല മഴയുണ്ടെന്ന് കണ്ട് ദേഷ്യം പിടിച്ചിട്ട്.
അങ്ങനെ കാറ്റടി. സാധാരണ ഞങ്ങളുടെ ജനലിക്കൊന്നും വെള്ളം വീഴാറില്ല, ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ കാറ്റടിച്ചിട്ട് വെള്ളം മൊത്തം ജനലിക്ക് വീഴും. അപ്പൊ ആ സൗണ്ട് കേട്ടിട്ട് ഞാൻ ഉണർന്നു.
തട്ടണ
അപ്പൊ എനിക്ക് ആകെ പേടിയായി, ചുഴലിക്കാറ്റാണ് അടിക്കണത് എന്ന് ഓർത്തിട്ട്.
ഉം, ഉം, ഉം.
അത് വല്ല സുനാമി വന്നോ, താഴത്തു കൂടെ ഒക്കെ വെള്ളം പോവാണോ, അങ്ങനെ കുറേ ഇത് അങ്ങനെ കുറേ ആ ചിന്തകള്.
ഓർമ്മ ഒരു ചിന്തകൾ.
അപ്പോൾ സമയം നോക്കിയപ്പോൾ നാലര നാല് ഇരുപത്തഞ്ച് ആ ഒരു സമയമൊക്കെയായിരുന്നു.
ഉം, ഉം.
പിന്നെ ഞാൻ ഉറങ്ങിയില്ല. പിന്നെ കുറേ നേരം ഫോണൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ മഴ അതാ ഇപ്പം രാത്രി പത്ത് മണിക്കാണ് ഒന്ന് ഏകദേശം ഒന്ന് സ്റ്റോപ്പായത്.
മഴ. അതെ, അതെ.
നിങ്ങളെങ്ങനെ ഇങ്ങനെ കുപ്പായ തോൽക്കുപ്പായൊക്കെ ഇട്ടിരിക്കുന്നത്?
എനിക്ക് വലിയ തണുപ്പൊന്നുമില്ല. എന്നാലും ഒരു ഉറക്കക്ഷീണം.
അയ്യോ ഞാൻ
ഇപ്പം സമയം എത്ര വെച്ചിട്ട് പത്ത് മണി കഴിഞ്ഞു.
പത്ത് മണി കഴിഞ്ഞു. അതെ, ഞാൻ അങ്ങനെ
ഈ സമയത്ത് ഞങ്ങൾ വീഡിയോ എടുക്കുക. അപ്പോൾ ഞാനിരുന്ന് ഉറങ്ങും ചെയ്യും കുറച്ച്.
അതെ, അപ്പോൾ ഞാൻ അങ്ങനെ തണുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് പറയാം അല്ലേ, നമ്മൾ മൂന്നാമത്തെ മാസത്തെ ഇപ്പം ഞാൻ കറൻ്റ്ലി ഞാനിപ്പോൾ അഞ്ചാം മാസത്തിലാണ് നിൽക്കുന്നത്.
അപ്പോൾ സ്കാനിങ്ങിൻ്റെ. അതെ.
അപ്പോൾ മൂന്നാമത്തെ മാസത്തെ സ്കാനിങ് അതാണ് നമുക്ക് പറയാനുള്ളൊരു വിഷയം കേട്ടോ.
ഉം.
അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു സ്കാനിങ് അല്ലേ, അത് നമുക്ക് വളരെ നിർണായകമായിട്ടുള്ളൊരു സ്കാനിങ് ആയിരിക്കും മൂന്നാം മാസത്തെ എന്നുള്ളത്.
അതെ അതെ.
കാരണം ആ എൻ്റെ ഒരു പ്രഗ്നൻസി ഒരു എന്താ പറയുക, ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ അതൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മൾ ആ സ്കാനിങ് കഴിഞ്ഞ് ബേബി ഓക്കെ ആണെന്ന് അറിഞ്ഞതിന് ശേഷം എല്ലാവരോടും പറഞ്ഞാൽ മതിയെന്ന് വെച്ചിട്ട് നമ്മൾ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം, ഉം. അതെ.
അതുകൊണ്ടാണ് ഇത്രയും തന്നെ ഡിലേ ആയതല്ലേ, നമ്മൾ റിവീൽ ചെയ്യാനും ഒക്കെ ഇത്രയും ഡിലേ ചെയ്തു.
അതെ അതെ. അതെ അതെ.
പിന്നെയും അതെ അതെ.
ഫുള്ള് ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഓക്കെ എന്ന് തോന്നിയിട്ടാണ് പിന്നെ ഞങ്ങൾ റിവീൽ ചെയ്തത് അല്ലേ?
അപ്പോൾ ഈ മൂന്നാം മാസത്തെ സ്കാനിങ്ങിന് പോണ ആ ഒരു ഫസ്റ്റ് മോർണിംഗ് ഉണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
ഉം, ഉം.
നമുക്ക് അതെ എന്താ എന്തായിരിക്കും എന്നുള്ളൊരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
കന്നെക്കാട്ടി ടെൻഷനാണ്. അതെ അതെ.
നമുക്ക് വേറെ കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് നമുക്ക് വന്നൊരു കുട്ടീൻ്റെ ഒരു അവസ്ഥ നമുക്ക് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനായിരിക്കും.
അറിയണം. അതെ അതെ.
അപ്പോൾ അതെ, ഞാൻ പക്ഷെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറ പറയൊന്നുമില്ല കേട്ടോ ടെൻഷൻ ഉണ്ടെന്നുള്ളൂ.
ടെൻഷൻ എന്ന് പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. ചില്ലറ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പറഞ്ഞിട്ടില്ല. അതെ.
നമ്മൾ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ടാവുക.
അതെ.
അപ്പോൾ സ്കാനിങ്ങിൻ്റെ അന്ന് ഇറങ്ങാൻ നിൽക്കണ നേരത്ത് ഞാൻ എനിക്ക് എൻ്റെ മനസ്സിൽ ഭയങ്കര നെഗറ്റീവ് തോട്ട്സ് ആയിരുന്നു കേട്ടോ.
ഉം.
കാരണം എന്താ പറയുക, ഞാനെന്തോ ഡോക്ടറെ അടുത്ത് കാണിക്കേണ്ട ഒരു ലിസ്റ്റ് ഞാൻ ഒരു ഒരു ഇതുണ്ടായിരുന്നു, അത് ഞാൻ എടുക്കാൻ മറന്നു. ഞാൻ വീണ്ടും വീടിനകത്തേക്ക് തന്നെ കയറി. എനിക്ക് അങ്ങനെയൊക്കെ ഇച്ചിരി ഇതാണ്, നമ്മൾ എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ വീടിനകത്തേക്ക് തന്നെ കയറി കഴിഞ്ഞാൽ ഒരു ദുശകുനായി എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം.
അന്ധവിശ്വാസം.
അപ്പോൾ ഞാനങ്ങനെ ഓർത്തു, അയ്യോ സ്കാനിങ്ങിന് പോകുമ്പോൾ തന്നെ ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആകെ ടെൻഷൻ അടിച്ചിട്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ ഒരു ഇതായിട്ട് ഒരു ഒരു എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും എന്നൊക്കെ ഒരു ഒരു മനസ്സിലൊരു ചിന്ത ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചിന്ത വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ എൻ്റെ നമ്പറായി എൻ്റെ നമ്പറായി.
അതെ.
അപ്പോൾ ഞാൻ സ്കാനിങ്ങിന് പോയപ്പോൾ എന്താ പറയുക, കുട്ടീനെ കുട്ടി തിരിഞ്ഞല്ല കിടക്കുന്നത്. മീൻസ് നമുക്ക് മൂക്ക് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ്, നെക്ക് അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്ന ഒരു സ്കാനിങ് ആണല്ലോ.
ഉം, ഉം.
അപ്പം അതിൽ മൂക്കും നെക്കും ഒന്നും കാണുന്ന രീതിയിലല്ല കുട്ടി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
എനിക്കാ ഉള്ളിൽ കയറാനും പറ്റില്ല. എന്നിട്ട് ഇവള് വന്നിട്ട് പറയണ്, തിരിഞ്ഞല്ല കിടക്കണേ, തിരിഞ്ഞിട്ടാ കിടക്കണേ, മറിഞ്ഞിട്ടാ കിടക്കണേ, വെള്ളം കുടിക്കാൻ പറഞ്ഞു, ഫുഡ് കഴിക്കാൻ പറഞ്ഞു.
അതെ. <laughs> ആ അപ്പോൾ ആ അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇവിടെ അത് ടെൻഷൻ അടിക്കുന്ന കാര്യമൊന്നുമല്ല, പക്ഷെ എന്നാലും തിരിഞ്ഞാണ് കിടക്കണെന്ന് പറഞ്ഞപ്പോൾ എന്നാലും പെട്ടെന്ന്
എനിക്കാകെ ടെൻഷനായിട്ട്. ഉം. നമ്മൾ ഡോക്ടറെ അടുത്ത് ഞാനിപ്പോൾ ഇരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് അവർ പറയുമ്പോൾ ഒക്കെ മനസ്സിലാവും.
ആ
ഈ വന്നിട്ട് ഓരോന്ന് അവിടെ ഇവിടെ തൊടാതെ പറഞ്ഞിട്ട്.
ആ എന്നോട് പറഞ്ഞാലല്ലേ ഞാൻ പറയാ തിരിഞ്ഞാണ് കിടക്കണെന്ന് പറഞ്ഞു. അങ്ങനെ തിരിഞ്ഞ് കിടക്കണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് പറഞ്ഞ ഡോക്ടർ പറഞ്ഞു പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും സ്നാക്സ് കഴിച്ചിട്ട് വരാൻ.
ഉം.
അപ്പോൾ സ്നാക്സ് കഴിച്ചിട്ട് വന്നു. ഞങ്ങൾ കോഫിയും എന്താണ് ചിക്കൻ റോളും കഴിച്ചു അല്ലേ. അതെ <laughs> അതെ.
അതെ, അങ്ങനെ എന്തൊക്കെ കഴിച്ചു ഒക്കെ പറഞ്ഞു.
അത് കുഞ്ഞു കഴിച്ചു.
കുറേ വെള്ളം കുടിച്ച്.
ടെൻഷൻ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ.
എന്നിട്ട് പിന്നെ നേരെ വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും പോയി.
ഉം. ഉം. ഈ ഒരു പണി ഈ പറയും, ഞാൻ കിടന്നുറങ്ങട്ടെ.
അപ്പോഴേക്കും പുള്ളി <laughs> അല്ല അപ്പോഴേക്കും എന്താ പറയുക, കുട്ടി
ഇതിപ്പോൾ അനക്ക് പറയാനുള്ളൂ. ഞാൻ പിന്നെ എൻ്റെ ഒപ്പം ഇങ്ങനെ സപ്പോർട്ട് ഇരിക്കാന്ന് മാത്രം.
അതെ. പിന്നെ നമ്മൾ പ്രഗ്നൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ പറയേണ്ടത്.
ഹാ പറയ്.
അപ്പോൾ അപ്പോഴേക്കും പിന്നെ തിരിഞ്ഞു കേട്ടോ. അപ്പോൾ തിരിഞ്ഞു, പിന്നെ ഓക്കെ ആയി.
ആ പിന്നെ നോർമലായി.
പിന്നെ സ്കാനിങ് ഒക്കെ ഓക്കെ ആയി, എല്ലാം ഓക്കെ ആയിരുന്നു. ബേബി ഓക്കെയാണ്, എല്ലാം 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 ഓക്കെയാണ്, ഗുഡ് റിസൾട്ടൊക്കെ തന്നെയായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഹാപ്പി, ടെൻഷനൊന്നുമില്ല, ഹാപ്പി.
ഉം. ഉം.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ഫസ്റ്റ് വീട്ടിൻ്റെ അകത്തേക്ക് തന്നെ വീണ്ടും തിരിച്ച് കയറിയപ്പോൾ എനിക്ക് എന്തോ ഒരു ഒരു ഇതായതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഫസ്റ്റ് സ്കാൻ ചെയ്തപ്പോഴും കിട്ടിയില്ല, നേരെ മുഖം തരുന്നില്ല കുട്ടി, തിരിഞ്ഞ് കിടക്കുകയായിരുന്നു, പിണങ്ങി കിടക്കുകയായിരുന്നു.
ഉം. ഈ ഫസ്റ്റ് മൂഡ് കണ്ടാൽ മതി.
അപ്പോൾ അതെ, മൂഡ് അതങ്ങനെ തന്നെയായിരുന്നു. കുഞ്ഞാറ്റ ഫസ്റ്റ് മൂടല്ലേ കണ്ടത്. അപ്പോൾ
മൂഡ് കാണാൻ വെള്ള ജീവിതം പിന്നെയും ബാക്കി.
അങ്ങനെ അങ്ങനെ എന്താ പറയുക, സ്കാനിങ് നല്ല ഇതായിട്ട് നമുക്ക് ഫോട്ടോയിലൊക്കെ നമുക്കിങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം.
നല്ല ഒരു എന്താ പറയുക, ബേബി ശരിക്കും ഒരു ബേബിയുടെ ഒരു ഷേപ്പിൽ ഫോം ചെയ്തിട്ട് അങ്ങനെ മൂന്നാമത്തെ മാസമായില്ലോ.
ഉം. ആകൃതി. ഉം.
അപ്പം അങ്ങനെ ഒരു ഇത്. അപ്പം ഞാൻ കാക്കുവിന് ഞാൻ പറഞ്ഞു, നോർമലി നമ്മളിപ്പോൾ രണ്ട് പ്രഗ്നൻസിയും ഇപ്പോൾ കുഞ്ഞാവനെ ആണെങ്കിലും കുഞ്ഞാറ്റനെ ആണെങ്കിലും കാക്കും കൂടെ കാണുമായിരുന്നു കേട്ടോ സ്കാൻ ചെയ്യുമ്പോൾ കുഞ്ഞ്.
അതെ, ഇത് കാണാൻ പറ്റില്ല, എനിക്ക് വലിയ വിഷമം.
അതെ, അപ്പോൾ നമ്മൾ മുൻ
ശരിക്കും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും നമ്മളിങ്ങനെ, എന്തായി ഏതായി എന്നറിയാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
ഒരു ഒരു സുഖമില്ലാത്ത പരിപാടിയാണ്.
അപ്പോൾ നമ്മളാ കാണിച്ചിരുന്ന ഹോസ്പിറ്റലല്ല ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ കുട്ടി അനങ്ങണതും പിടിക്കണതും കുത്തണതും ചവിട്ടണതും ഒക്കെ ഡോക്ടർ ഇങ്ങനെ നമ്മൾ കൂടെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കും.
ഒക്കെ കാണാം.
കുറേ നേരം കാണിച്ചു തരും അല്ലേ.
ഉം, അതെ.
കുഞ്ഞാറ്റയ്ക്കൊക്കെ ഇങ്ങനെ, കുഞ്ഞാറ്റയൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ വരുമായിരുന്നു കുഞ്ഞാവേനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞാ കുഞ്ഞാറ്റയുടെ സൗണ്ട് കേൾക്കുമ്പോൾ കുഞ്ഞാറ്റ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞുവാ വയറ്റി കിടന്നിട്ട് ഇങ്ങനെ കാലിട്ട് അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഭയങ്കര.
തക്കുടു. ഉം.
അപ്പോൾ കുറച്ചൊരു ഗുസ്തി എന്താ പറയുക കൂടുതലാവും വയറ്റി കിടന്നിട്ട്.
അതൊരു ഇൻസിഡന്റ്. അതിങ്ങനെ അങ്ങനൊന്നല്ല, അതെന്തോ ഒരു സമയത്ത് ആ സമയത്ത് ഇങ്ങനെ.
ആ അത് മേ ബി ആയിരിക്കും. അപ്പോൾ സൗണ്ടൊക്കെ കേൾക്കണ ഇതായില്ല.
ഉം.
മൂന്നാം മാസത്തെ കാര്യമല്ല പറയുന്നത് കേട്ടോ, കുറച്ച് വലുതായതിന് ശേഷം സൗണ്ട് കേൾക്കുമ്പോൾ എന്താ പറയുക റിയാക്ട് ചെയ്യുന്നുള്ളതൊക്കെ അതൊക്കെ ഉള്ള കാര്യം തന്നെയാണ്.
എട്ടാം മാസം അല്ലേ?
അതൊന്നും ഇല്ല, നമ്മൾ നമ്മളെല്ലാ ഇമോഷൻസൊക്കെ ബേബിക്ക് മനസ്സിലാവില്ലേ.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ സൗണ്ടുകൾ കേൾക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് റിയാക്ട് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞല്ലോ ചേച്ചിയുടെ സൗണ്ട് കേൾക്കുമ്പോഴാണ് അനങ്ങണെന്നൊക്കെ പറയണ്ടായിരുന്നല്ലോ.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് കൂടെയുള്ള ആൾക്കാർക്ക് കാണുക എന്ന് പറയുന്നത് ഭയങ്കര അതെ സന്തോഷമുള്ള കാര്യമാണ് അതൊക്കെ.
അത് ഭയങ്കര രസമുള്ള കാര്യമാണ്, സന്തോഷമുള്ള കാര്യം. അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
അതെ, ഇപ്രാവശ്യം കാക്കു കുഞ്ഞാനെ കണ്ടിട്ടേ ഇല്ല, കുഞ്ഞുമണീനെ കണ്ടിട്ടേ ഇല്ല. ഫോട്ടോയിൽ മാത്രമേ, ആ ഒരു സ്കാനിങ് റിപ്പോർട്ടിൽ മാത്രം.
അത് ഭയങ്കര ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് മാറ്റി
ഡോക്ടറെ മാറ്റി കാണിക്കാന്നല്ലേ, ഹോസ്പിറ്റലിൽ മാറ്റി കാണിക്കാൻ.
അവിടെ ഇവിടെ ഡോക്ടർ അടിപൊളി ഡോക്ടറാണേ, നല്ല ഡോക്ടറാണ്.
ഡോക്ടറൊക്കെ അടിപൊളി ഡോക്ടറാണ്. അപ്പോൾ അതിനൊന്നുമല്ല പ്രശ്നം, പക്ഷേ ഇങ്ങനെ കാണുന്നില്ല എന്നുള്ളതിനൊരു ജസ്റ്റ് ഒരു സങ്കടം അല്ലേ.
അതെ
കാരണം ബാക്കിയൊക്കെ നമ്മളിങ്ങനെ കണ്ട് വന്നതല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ ഈ മൂന്നാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞ് വന്നിട്ട് ഞാനിങ്ങനെ കാക്കുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ എന്താ പറയുക കയ്യും കാലൊക്കെ ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കാക്കു ചോദിച്ചു, മൂന്നാം മാസത്തിലോ ഇത്ര ഇത്ര വലുതായോ, കയ്യും കാലൊക്കെ വരാനായോ എന്ന് പറഞ്ഞപ്പോൾ ഫോട്ടോ ഉണ്ടല്ലോ, നമ്മൾ സ്കാനിങ് റിപ്പോർട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അപ്പോഴാണ് പിന്നെ കാക്കുവിന് വിശ്വാസമായത് അതിനകത്തുണ്ട് കയ്യും കാലും തലയും ഒക്കെ ആ ഒരു ബേബിയുടെ ഒരു ഷേപ്പ് തന്നെ ആയിട്ട് ഉള്ളൊരു ഇത്.
അതെ അതെ കണ്ടത്. അതെ, ആ ഫോം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതെ അതെ.
അപ്പോൾ എന്താ പറയുക, നല്ല ഒരു മീൻസ് നമ്മളിങ്ങനെ കാണുമ്പോൾ പിന്നെ കുഞ്ഞാക്കൊക്കെ കാണിച്ചിട്ട് കുഞ്ഞാറ്റയ്ക്ക് കാണും പിന്നെ ഓൾറെഡി മനസ്സിലാവാ അല്ല.
അതെ. കുഞ്ഞാറ്റക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം.
അപ്പോൾ കുഞ്ഞാവാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ഉമ്മ വയ്ക്കലൊക്കെ ആയിരുന്നു.
അതെ.
തക്കുടുവിനെ കാണിച്ചു കൊടുത്തപ്പോഴും തക്കുടു അവളുടെ ഭാഷയിൽ എന്തൊക്കെയോ റിയാക്ട് ചെയ്യണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ.
അവൾക്ക് വലിയതായിട്ടൊന്നും അറിയില്ലെങ്കിലും ഫോട്ടോ ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ വാവു വാവു എന്നൊക്കെ ഇങ്ങനെ പറയണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ ആ അതൊന്നും അങ്ങനെ കുഴപ്പമില്ല, നോർമലി അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കാക്കു പറയായിരുന്നു എൻ്റെ അടുത്ത് സ്കാനിങ് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം എവിടെയെങ്കിലും പോകണോ വേണ്ടേന്നൊക്കെ.
ഉം.
മീൻസ് നമുക്കിങ്ങനെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ യാത്രകൾ പറ്റുമോ എന്നുള്ളതൊക്കെ.
അതെ അതെ അതെ. അതെ.
അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ ഇപ്പം പിന്നെ റോഡൊക്കെ നല്ലതാണല്ലോ, വലിയ കുഴപ്പമില്ലാത്ത റോഡാണല്ലോ.
അതെ അതെ.
അപ്പോൾ പിന്നെ നമ്മളങ്ങനെ യാത്രകൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കറൻ്റ്ലി നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് അതെ പിന്നെ എനിക്കെന്താ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇടയ്ക്കൊരു പല്ല് വേദന വന്നിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് നമ്മൾ യാത്ര പോയത്.
നമ്മൾ നോർമലി നമ്മൾ pregnant ആവുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ബോഡിയിൽ അത്യാവശ്യത്തിന് കാൽഷ്യം ഇല്ലെങ്കിൽ നമ്മൾ പല്ലിലൊക്കെയാണല്ലോ കാൽഷ്യം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ ഈ പല്ല് പല്ലിൽ നിന്നൊക്കെ കാൽഷ്യം ബേബിക്ക് വേണ്ടിയിട്ട് ശരീരം എടുക്കുമെന്ന് അങ്ങനെ പറയും.
അവിടെ ഇളകി പോവും. ഓ.
അപ്പോൾ അങ്ങനെ പറയല്ല, അങ്ങനെയുണ്ട്. അപ്പോൾ മുന്നേ ഉണ്ടല്ലോ കുഞ്ഞാറ്റയുടെ സമയത്ത് എൻ്റെ പല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു ഈ കാൽഷ്യം കുറഞ്ഞിട്ട്.
ഉം. ഉം. ഉം ഉം.
മീൻസ് അന്നൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ ആദ്യം തന്നെ ടാബ്ലറ്റ് എടുക്കണമൊന്നുമില്ലല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ പിന്നെ പല്ലിങ്ങനെ ചെറുതായിട്ട് പല്ലിൻ്റെ ഒരു ഇനാമൽ ഇങ്ങനെ ഇളകി പോന്നിട്ടുണ്ടായിരുന്നു കാൽഷ്യം ഇല്ലാണ്ട്.
ഉം ഉം.
പിന്നെ രണ്ടാമത് എന്താ പറയുക, എനിക്കങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല തക്കുടൂടെ സമയത്ത്.
അത് ഞങ്ങൾക്ക് പുതിയ അറിവാ. ഉം ഉം.
പിന്നെ കാരണം എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു ആ മറ്റേ അബോർഷൻ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ കുറേ ടാബ്ലറ്റ്സ് എടുത്തിരുന്നല്ലോ, കാൽഷ്യം അയണൊക്കെ വീണ്ടും കുറേ എടുത്തിരുന്നല്ലോ.
ഉം ഉം ഉം.
അപ്പം എൻ്റെ ബോഡിയിൽ വീണ്ടും കാൽഷ്യമൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും.
അത് കാരണാവും.
പിന്നെ ഇപ്രാവശ്യം എനിക്ക് ചെറിയൊരു പല്ലുവേദന വന്നു. അപ്പം തന്നെ ഞാനിത് സിവിയർ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ കൊണ്ട് കാണിച്ചു.
കാണിച്ചു നമ്മൾ. അതെ.
അപ്പം പിന്നെ മെഡിസിൻ ഉള്ളിലേക്കൊന്നും കഴിക്കാണ്ടായിരുന്നില്ല, കാരണം പല്ലൊക്കെ ഓക്കെയാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു മരുന്ന് മാത്രം പല്ലിൽ തേക്കാനുള്ളൊരു മരുന്ന് മാത്രമായിട്ട് അപ്പോൾ അത് തന്നെ മാറി കേട്ടോ.
അതെ.
അപ്പോൾ നമ്മളങ്ങനെ എന്തെങ്കിലും പല്ലുവേദനയൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു പ്രഗ്നൻസി ടൈമിലുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി കാണിക്കണം. അതാണ് എനിക്കുണ്ടായുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു ബുദ്ധിമുട്ടാണ് ഡെയിലി കാലിൽ മസിൽ കയറും. എന്തേ എന്താ കുഞ്ഞാറ്റേ? ആ അപ്പോൾ ഡെയിലി കാലിൽ മസിൽ കയറും. അപ്പോൾ അതും ഒരു രാവിലെ ഒരു ഏഴ് ഒരു ആറേ മുക്കാൽ ഏഴ് മണി ആ ഒരു സമയമാകുമ്പോൾ, കറക്റ്റ് ആ ഒരു സമയമാകുമ്പോൾ അല അലാറം വെച്ച പോലെ.
എനിക്ക് നല്ല ഡൗട്ടുണ്ട്, ഈ ഇന്നെ നീപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണാണോ അത്?
അങ്ങനെയല്ല, നമ്മൾ ജസ്റ്റ് നമ്മളൊന്ന് എന്താ പറയുക ഉണർന്ന് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അപ്പോഴും മുന്നൊക്കെ എനിക്ക് മസിൽ കയറുമായിരുന്നു കേട്ടോ.
സത്യം പറയണേ.
അത് ഒരു മസിലേ കയറുള്ളായിരുന്നു.
ഉം.
നമ്മൾ ഒരു എന്താ പറയുക ഒരു ഉണ്ട ഒരു ഉണ്ട മസിൽ മാത്രം ഇങ്ങനെ കാലിൻ്റെ ഈ ഒരു ഭാഗത്തിട്ട് നമ്മൾ മുട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിലൊരു ഭാഗം ഉണ്ടല്ലോ കുറച്ച് ഫ്ലഷി ആയിട്ടുള്ള ആ അപ്പോൾ എന്താ പറയുക ഒരു മസിൽ മാത്രമേ അവിടെ കയറുള്ളൂ.
കാഫ്.
പക്ഷെ ഇപ്രാവശ്യം രണ്ടുണ്ടാ രണ്ട് രണ്ട് മസിലാണ് കയറുക. ആ ആ അല്ല, ആ രണ്ട് ബസ്സിൽ ബസ്സിൽ കയറുന്ന വേദന എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ അത് സഹിക്കാൻ പറ്റൂല.
ഈ വെറുതെ ആൾക്കാർ ചിരിപ്പിക്കല്ലേ കണ്ടോ. തക്കളു കുഞ്ഞാറ്റ വന്നേ,
കുഞ്ഞാറ്റ
വായോടോ, എന്തിനിങ്ങനെ ഒളിച്ചിരിക്കണ, ഇങ്ങോട്ട് വായോ. ഇതൊരു മൊച്ചക്കുട്ടി,
വെറുതെ വിളിച്ചാ, ഞങ്ങൾ വീഡിയോ എടുക്കല്ലേ, വെറുതെ വിളിച്ചാണ്. കുഞ്ഞാറ്റ ഒരു സ്പീച്ച് പഠിക്കുകയാണ് ഗൈസ്. അപ്പം ആ അങ്ങനെയല്ല, കുഞ്ഞാറ്റ നല്ല സ്മാർട്ടായിട്ട് സ്റ്റോറിയൊക്കെ ഇംഗ്ലീഷ് കേട്ടോ.
കുറേ ചീത്ത കേട്ടിക്കണ്, കുറേ അടി.
അപ്പോൾ ഇംഗ്ലീഷ് സ്റ്റോറീസൊക്കെ എന്താ പറയുക, എത്ര പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കുറേ സ്പീച്ചസ് അവളെ സ്കൂളിൽ അവൾ ഇംഗ്ലീഷിന് സ്പീച്ചസ് നടത്തിയിട്ടുണ്ടായിരുന്നു.
അവിടെ
അപ്പോൾ നല്ല സ്മാർട്ട് ഗേളായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം കുറേ എല്ലാം പഠിച്ചു, പക്ഷേ ആ എല്ലാം പഠിച്ചു, പക്ഷെ ഒരു ഒരു ലൈന് മാത്രം എന്താ പറയുക അവൾക്ക് കൊണ്ട് കിട്ടണില്ല.
കുറച്ച് മൊബൈൽ കളി കൂടിക്കണ്.
പഠിച്ചു അത് പറയുന്നുണ്ട്, പക്ഷെ കൂട്ടത്തിൽ ഇങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ ഞാൻ കുറേ ചീത്തൊക്കെ പറഞ്ഞു, രണ്ടടിയൊക്കെ കിട്ടി, അവിടെ കരഞ്ഞിരിക്കുകയായിരുന്നു കരഞ്ഞിരിക്കുകയായിരുന്നു.
പാട്ടോ പാട്ടോ പാട്ടോ
അപ്പോൾ എന്താ പറയുക, പഠിച്ചിട്ടുണ്ടാവും അല്ലേ? നോക്ക് നല്ലപോലെ സ്പീച്ച് പറഞ്ഞിട്ട് വേണം നമുക്ക് വീഡിയോയിൽ നമുക്ക് നമ്മളെ മെമ്പേഴ്സിനൊക്കെ കാണിച്ചു കൊടുക്കാൻ. അവരോട് പറയാൻ നല്ലപോലെ പഠിച്ചിട്ട് പറയുന്നു പറ.
ഓക്കെ,
ഞാൻ നല്ലപോലെ പഠിച്ചിട്ട് പറയൂ.
ആ അതെ, അവൾ സ്മാർട്ടാണ് അവള്. പക്ഷെ ഇപ്രാവശ്യം എന്തോ ഒന്ന് കുറച്ച് മൊബൈൽ കളി കൂടിയിരിക്കണു, മൊബൈൽ കളി കുറച്ച് കൂടിയിരിക്കണു, അതുകൊണ്ടാണ്.
അത് കാരണമാണ് അല്ല കുഞ്ഞാറ്റെ.
ഇനി അങ്ങനെ ഉണ്ടാവില്ലല്ലോ.
എന്നാ പോയിരുന്നോ, ഞങ്ങളിത് കഴിഞ്ഞിട്ട് പോരാ. ഓക്കെ.
ഇല്ല, ഞാൻ എന്താ കളിക്കല്ല അവിടെ പഠിക്കേ.
അതെ, വെരി good, good girl,
ഓ കളിക്കല്ല പഠിക്കണം. Very good good girl. അപ്പം അങ്ങനെ
മമ്മി ഇറങ്ങി കളിച്ചോന്നിച്ച് തരാം. ഞാൻ മമ്മി പോയപ്പോ ആരെ പഠിക്കുന്നു.
നല്ല കുട്ടി.
നല്ല കുട്ടി. അപ്പോൾ പറഞ്ഞു വന്നത്
അതെ,
ഞാൻ ഇനിയും ഇങ്ങോട്ട് വരും.
കാൽഷ്യം.
ആ ഓക്കെ.
ഓക്കെ, കാൽഷ്യം അല്ലേ?
ആ
അപ്പോൾ കാൽഷ്യത്തിന് കുറവുള്ള എനിക്ക് പല്ലുണ്ടായിരുന്നു അല്ലേ?
ആ അത് അറിയില്ല, നമ്മൾ കാൽഷ്യം ടാബ്ലറ്റ് ഒക്കെ എടുക്കുന്നുണ്ടല്ലോ. കാൽഷ്യം ആയാലാണ് ഞാൻ ഇപ്പോൾ കറൻ്റ്ലി ഞാൻ ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന ടാബ്ലറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മസിൽ കയറ്റുണ്ട്, അത് മസിൽ കയറ്റം ഭയങ്കരമാണ്.
മസിൽ കയറ്റം അവിടെ പറഞ്ഞു നമ്മൾ മസിൽ കയറ്റം.
അതും ഒരു കാലിൽ മാത്രമേ കയറുന്നുള്ളൂ മസിൽ. അപ്പം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ
ആ രണ്ടുണ്ടൊക്കെ വന്നത് ഈ കാലത്തെ മസിൽ ആ കാലത്ത് വന്നതാവും.
ആ എന്താണെന്നറിയില്ല, എന്തായാലും രണ്ട് മസിലാണ് ഇങ്ങനെ കയറി ഇരിക്കുക. എന്നിട്ട് ഞാനത് ആദ്യം ഒന്ന് എഴുന്നേറ്റിട്ട് കുറേ ഒന്ന് ഉഴിഞ്ഞുഴിഞ്ഞ് താഴ്ത്തിക്കാക്കാൻ വേണ്ടി നോക്കും, പക്ഷെ അത് ഇറങ്ങൂല. എന്നിട്ട് ഞാൻ കാക്കുവിനെ തട്ടി വിളിക്കും, തട്ടി വിളിച്ചിട്ട് അപ്പോൾ കാക്കു ആണെങ്കിൽ ഒന്ന് അത്യാവശ്യം എന്താ പറയുക ഫോഴ്സിലൊന്ന് ഇതാ ഇങ്ങനെ ഒഴിയുമല്ലോ.
ഫോഴ്സിലൊന്ന് ചെയ്ത
അപ്പോൾ അങ്ങനെ ഒഴിയുമ്പോൾ അങ്ങോട്ട് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. അത് അത് രണ്ടുമാണ് ഇപ്പം എനിക്കിപ്പോൾ കറൻ്റ്ലി ഉള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, മസിൽ കയറ്റത്തിൻ്റെ ഒരു കാര്യം.
ബുദ്ധിമുട്ട്, മസിൽ കയറും
പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ കാലും കൈയൊക്കെ ഇങ്ങനെ നമ്മൾ നോർമലി ഉള്ളത്, ചിലപ്പോൾ തണുപ്പുകൊണ്ടായിരിക്കും, പറയാനും പറ്റില്ല.
ഉണ്ടാവും.
ഒരു ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആണല്ലോ. അപ്പോൾ തണുപ്പ് വരുമ്പോൾ നമുക്ക് അല്ലാത്ത ബോഡിയും പ്രശ്നമൊന്നും ഇല്ലാത്ത ബോഡിയും ഇതാ കുറച്ചൊരു വേദനയും കാര്യങ്ങളൊക്കെ കാണിക്കുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടാവാനും സാധ്യതയുണ്ട്.
ഞാൻ ഞാൻ ഉറങ്ങട്ടെ, ഈ പറഞ്ഞു കണ്ണുറപ്പ്
സമയം എത്രയായില്ലേ, അതുകൊണ്ടായിരിക്കും. പിന്നെ എന്താ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വേറെ കാര്യങ്ങൾ?
ഇതന്നെ. അപ്പോൾ പിന്നെ
ഇനിയിപ്പോൾ ആഗസ്റ്റ് പതിമൂന്നിനാണ് നെക്സ്റ്റ് അഞ്ചാം മാസത്തെ സ്കാനിങ് ഉള്ളത്.
സ്കാനിങ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ കാര്യം.
അപ്പോൾ ഈ സ്കാനിങ്ങിൽ ഓക്കെയാണ്.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ പറയും, നമ്മൾ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ഡെലിവറി ഇതാണ്, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഉള്ളത്. എല്ലാവർക്കും ഇല്ല, ചില ആൾക്കാർക്കൊക്കെ അങ്ങനെ പൊതുവേ ബുദ്ധിമുട്ടാണ് നമ്മൾ പറയാറുണ്ടല്ലോ. നമ്മൾ എന്താ പറയുക, മുപ്പത് അല്ല അങ്ങനെ പറയാറുണ്ട്.
ഞാൻ മുപ്പത് കഴിഞ്ഞാലും ബുദ്ധിമുട്ടൊന്നുമില്ല.
അതായത് മുപ്പതിനുള്ളിൽ നമ്മൾ നമ്മുടെ ഫാമിലി ഫോം ചെയ്യണമെന്ന് പൊതുവേ ഡോക്ടേഴ്സ് ആണെങ്കിലൊക്കെ പറയാറുണ്ട്.
ഉം, ഉം. പറയാം.
അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ കുറച്ചും കൂടെ ഒരു ഹെൽത്തി ബേബി ആ ഒരു സമയത്തായിരിക്കും.
ആ ഒരു നാൽപ്പത് വയസ്സ്, മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിനുള്ളിലൊക്കെ അതൊക്കെ ഉണ്ട്.
ആ മെയിനായിട്ട് മുപ്പത്തഞ്ച്, അതന്നെ മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ.
ആ അതിന് മേലൊക്കെ പോകുമ്പോഴാണ് പിന്നെ ചെറിയ പ്രശ്നങ്ങളൊക്കെ പേടി.
അതെ, പിന്നെ ഓരോരുത്തരുടെ എന്താ പറയുക ബോഡി സിറ്റുവേഷൻ അനുസരിച്ചിട്ടും ഒക്കെ ആയിരിക്കും.
ഉം, അതെ
അപ്പം അതൊക്കെ നമ്മളെന്താ നമ്മളെ ഡോക്ടേഴ്സ് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ടാവുമല്ലോ.
അതെ
ഓരോ സമയം ചെല്ലുമ്പോഴും നമ്മുടെ ബി പിയും നമ്മുടെ എല്ലാ കാര്യങ്ങളും വെയിറ്റും കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യുമല്ലോ.
അതെ അതെ ഒക്കെ കറക്റ്റ് നോക്കുമല്ലോ. ഇപ്പം ഇപ്പോൾ ഇപ്പോഴത്തെ ടെക്നോളജി ഒക്കെ മാറിയല്ലോ, പഴയ പോലെ അല്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ തന്നെ വിശേഷം. വേറെന്താ, ഇനി കിടന്നുറങ്ങുക.
വേറെന്താ, ഒന്നുമില്ല. അതെ, ഇപ്പൊ ഏറെ ഏറെ വൈകിയില്ലേ സമയം?
അപ്പോൾ അതെ, നല്ല
അല്ല, എന്നാലും നമ്മൾ പൊതുവെ ഈ ഒരു സമയത്തൊക്കെ തന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാറുണ്ട്.
പക്ഷെ ഇന്ന് നല്ല ഉറക്കം വരുന്നുണ്ട്.
പക്ഷെ ഇന്ന് പറയുമ്പോൾ ഉറക്കം വരാൻ എന്താ വെച്ചാൽ ഭയങ്കര ഇങ്ങനെ ഒരു തണുത്ത് നിൽക്കണ ഒരു ക്ലൈമറ്റ് അല്ലേ?
ഒരു ക്ലൈമറ്റ് ഒരു ഭയങ്കര തണുപ്പ്, എന്തൊരു സുഖമില്ലാത്ത ക്ലൈമറ്റ്.
അതെ. ആ
അപ്പോൾ ഈ ഭയങ്കര ഒരു ക്ഷീണം അല്ലേ?
ഉം. ആ പിന്നെ എനിക്ക് ഇടയ്ക്ക് ഛർദ്ദിക്കാൻ വരവുണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പുറത്തേ ഇങ്ങോട്ട് വരില്ല.
ഇപ്പം ഉണ്ടോ
പക്ഷെ ഇങ്ങനെ ഒരു ഒരു ഓക്കാ അങ്ങനെ ഒരു ഒരു ഫീല് വരും, പക്ഷെ പുറത്തേ ഇങ്ങോട്ട് വരില്ല, അങ്ങനെ ഒരു ഇത്. പിന്നെ എനിക്ക് ഭയങ്കര വിശപ്പാ, അപ്പൊ എപ്പോഴും വിശക്കും. അപ്പൊ ഞാൻ കാക്കൂനോട് പറയും, നീ ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ഞാൻ രണ്ട് വയറല്ലേ എന്ന് പറയും.
വിശപ്പിൻ്റെ സുഖം
ഒരു വായ രണ്ട് വയറല്ലേ.
ആണ് ഇവിടെ മെയിൻ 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 ഡയലോഗ് അതാണ്.
അപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര വിശപ്പാന്ന് തോന്നുന്നു. അപ്പൊ ഇപ്പൊ തന്നെ ഞാൻ രണ്ട് കഷ്ണം പുട്ടും കഴിച്ചു, ചോറും കഴിച്ചു.
ആ
ഇന്നലത്തെ കുറച്ച് ബിരിയാണി ബാക്കിയുണ്ടായിരുന്നു, അതും കഴിച്ചു. ആ ഫുഡ് കഴിക്കുന്ന
നല്ലത് ഫുഡ് കഴിക്കണ നല്ലതാണ്, പഴയ കഴിക്കണ്ട, ഫുഡൊക്കെ കഴിക്കണം നന്നായിട്ട്.
നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയതല്ലേ, അപ്പൊ കുഴപ്പമില്ലല്ലോ.
എന്താണെങ്കിലും ഒരു ദിവസം പഴക്കളൊന്നും കഴിക്കണ്ട എന്താണെങ്കിലും.
ഫ്രിഡ്ജിൽ വെച്ചതാ, നല്ലതാ.
അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അതെ,
ഇന്ന് ഞാൻ കുറച്ച് ഡൗൺ ആണ്, ഒന്നുമല്ല, ഇൻട്രസ്റ്റ് ഇല്ലായികയല്ല, അതെ ഉറക്കം വന്നിട്ടാണ്.
എനിക്കാണ് പറയാനുള്ളത് കൂടുതൽ.
പിന്നെ ഞാൻ സംസാരിക്കാനില്ല, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം. അപ്പോൾ വേറെന്താ വീഡിയോ പറയാനുള്ളേ? വേറെ ഒന്നുമില്ലല്ലോ.
അത് അത് അത്ര തന്നെ ഉള്ളൂ.
അപ്പം അത്ര തന്നെ ഉള്ളൂ.
അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക, ആരെങ്കിലും pregnant ആയിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി വിശേഷങ്ങളൊക്കെ നമ്മളടുത്ത് കമൻറ്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.
Bye bye.
By.
ഇങ്ങനെ വന്നു അല്ലേ കുഞ്ഞറ്റ? എന്നിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയും.
നമ്മളിവിടെ ഷൂട്ട് ചെയ്യാനല്ലേ വെച്ചിട്ട് വരികയാണുള്ളൂ അല്ലേ?
മമ്മിയെ കാണാൻ തോന്നി.
മമ്മി അപ്പോൾ പപ്പനെ കാണാൻ തോന്നുന്നില്ലേ? ഏ
Everyone, today is Friendship Day. Happy Friendship Day. Friendship is the most
Valuable
അപ്പോൾ ഗൈസ്, ഞാൻ കുഞ്ഞാറ്റ പഠിക്കണ പഠിച്ചിട്ട് വേറെ പറയും, ഞങ്ങൾ പോയി കിടക്കട്ടെ അല്ലേ?
valuable, valuable.
bond in the world.